എല്ലാവർക്കും നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ KARKKIDAKAM മാസം പകുതിയോളമായി, സൗകര്യം മൂലം സാധിച്ചില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാ ഹൈന്ദവ കുടുംബങ്ങളിലും ചെറിയ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും മുത്തശ്ശിയും മുത്തശ്ശന്മാരും എല്ലാവരും ചെറുപ്പക്കാരും എല്ലാവരും കൂടി ഒരു ആത്മീയ ചൈതന്യമുള്ള സന്ധ്യാസമയത്തിന് അവസരമുണ്ടെന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവരും കൂടി ഒരു ഒത്തൊരുമിച്ചിരിക്കുന്നൊരു അവസരമുണ്ടെന്ന് ആഗ്രഹിക്കുന്നു, അങ്ങനെ വിചാരിക്കുന്നു, അങ്ങനെ ആയിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മാസം ഇപ്പോൾ ഇനി 14ഓ 13ഓ ദിവസമുള്ളൂ ഈ KARKKIDAKAM മാസം അവസാനിക്കാൻ. അപ്പോൾ നമ്മെല്ലാവരും ഇളം തലമുറക്കാരും മുത്തശ്ശി മുത്തശ്ശന്മാരും രക്ഷിതാക്കളും എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ എങ്കിലും ഒരു ദിവസം ഒരുമിച്ചിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമുക്കെല്ലാവർക്കും ഒരു സന്തോഷം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ കേൾക്കുമ്പോൾ അതിൽ നിന്ന് സന്തോഷം നമുക്ക് ലഭിക്കില്ല എന്ന് തോന്നും. നമ്മളെപ്പോഴും ഇവരെ കൂടെ ഇരിക്കണം, മുത്തശ്ശി മുത്തശ്ശന്മാരുടെ കൂടെ ഇരിക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു ദിവസം കുറഞ്ഞത് വളരെ കുറഞ്ഞ സമയമെങ്കിലും 10-15 മിനിറ്റെങ്കിലും ഇരുന്നാൽ അതിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം, അവർക്കുണ്ടാകുന്ന സന്തോഷവും നമ്മൾക്ക് ലഭിക്കുന്ന സന്തോഷം, നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഈ ആധുനിക ഭൗതിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കിട്ടുന്ന സന്തോഷത്തിനേക്കാൾ വലുതായിരിക്കും ആ സന്തോഷം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ KARKKIDAKAM മാസം ഇവിടെ പറയുന്ന നേരത്ത് ഇങ്ങനെ നമ്മൾ ആശങ്കപ്പെടുന്നത് നമ്മളെ മുത്തശ്ശി മുത്തശ്ശന്മാർ നമ്മളുടെ കൂടെ എപ്പോഴും എല്ലാ കാലവും മുത്തശ്ശി മുത്തശ്ശന്മാരുണ്ടായിക്കോളണമെന്നില്ലല്ലോ. അങ്ങനെ ആണ്. അപ്പോൾ ഉള്ള അവസരം നമ്മൾ വർത്തമാനകാലം, അതായത് വർത്തമാനകാലം നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തുക എന്നാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ശ്രീരാമൻ്റെ ഒരു ദൈവിക ശക്തി, ശ്രീരാമനക്കൊരു ദൈവിക ശക്തിയുണ്ട്. ഒരു ദൈവമാണ് Sree Raaman എന്ന് എനിക്ക് വിശ്വസിക്കാൻ പാടില്ല. അങ്ങനെ വിശ്വസിക്കാത്ത ആളാണ് ഞാൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതവും പല കാഴ്ചപ്പാടുകൾ, ജീവിതം ത്യാഗപൂർണമായിരുന്നു, പല കാഴ്ചപ്പാടുകളും മാതൃകാപരമായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. ഭരതനുമായി ഒരു ബലപ്രയോഗത്തിലൂടെ അയോധ്യ രാജ്യം സ്വന്തമാക്കാൻ വേണ്ടി ലക്ഷ്മണൻ, മറ്റൊരു സഹോദരനായ ലക്ഷ്മണൻ ധൃതി കൂട്ടുമ്പോൾ വന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ വളരെ ക്ഷമാപൂർവം വളരെ സൗഹൃദപൂർവം അതിൽ നിന്ന് ആ വിചാരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. നമ്മളൊരു രാജ്യം വെട്ടിപ്പിടിച്ചുകൊണ്ട് അതിൻ്റെ അധിപനായിരിക്കാനല്ല ഈ ലോകത്ത് വന്നതിൻ്റെ ഉദ്ദേശം. നമ്മൾ ഒരു സമയത്തുമ്പോൾ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നവരാണ് എന്നൊക്കെയുള്ള ബോധമാണ് ലക്ഷ്മണനിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് നല്ലൊരു കാഴ്ചപ്പാടാണ്. ഓക്കെ, അപ്പോൾ അത് അത്യാഗ്രഹമുള്ളവർക്ക്, നമ്മുടെ ഈ ഭൂമിയിൽ അത്യാഗ്രഹമുള്ളവർക്കൊക്കെ ഒരു പാഠമാണത്.
എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിന്നെ നമ്മളെല്ലാവരും ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ നടക്കുകയാണല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ജാമ്പവാനെ പോലുള്ള ശക്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജാമ്പവാനെ പറ്റി കഴിഞ്ഞ വർഷം പത്രത്തിലൊരു സഹോദരി എഴുതിയിരുന്നു. അതായത് കർമ്മശേഷി നഷ്ടപ്പെട്ടിട്ട് ഒരു ധർമ്മസങ്കടത്തിൽ ഞാൻ അതാണോ ചെയ്യേണ്ടത്, ഇതാണോ ചെയ്യേണ്ടത്, ഞാൻ മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകേണ്ടത് എന്നുള്ള ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് പോസിറ്റീവ് എനർജി കൊടുക്കുന്ന കഥാപാത്രമാണ് JAAMBAVAAN എന്നൊക്കെ അത് ആ സഹോദരി എഴുതിയിരുന്നു. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരു ജാമ്പവാനെ പോലെ ആവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.